ഞങ്ങൾക്കാർക്കും അങ്ങനെയുള്ള ഒരു രോഗം നീ തരല്ലേ റഹ്മാനേ.
ഞങ്ങൾക്കാർക്കും അങ്ങനെയുള്ള ഒരു രോഗം നീ തരല്ലേ റഹ്മാനേ.
ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ അല്ലാ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ അല്ലാ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
S S L C പഠിക്കുന്ന ഒരു മോളി കഴിഞ്ഞ ദിവസം മരിച്ചുപോയി.
S S L C പഠിക്കുന്ന ഒരു മോള് കഴിഞ്ഞ ദിവസം മരിച്ചുപോയി.
എന്തിനാ മരിച്ചതെന്നറിയോ?
എന്തിനാ മരിച്ചെന്നറിയോ?
തൂങ്ങി മരിച്ചതാണ് എസ് എസ് എൽ സി പഠിക്കുന്ന മോള്.
തൂങ്ങി മരിച്ചതാണ് എസ് എസ് എൽ സി പഠിക്കുന്ന മോള്.
അല്ലാ, ഏതോ ഒരു ചെറുപ്പക്കാരനോട് പ്രേമമായിരുന്നു അത്രേ.
അല്ലാ, ഏതോ ഒരു ചെറുപ്പക്കാരനോട് പ്രേമമായിരുന്നു അത്രേ.
ചെറുപ്പക്കാരൻ മെസ്സേജ് അയച്ചു, നീ എൻ്റെ കൂടെ വീട് വെട്ടി ഇറങ്ങി വരണം, വന്നില്ലെങ്കിൽ ഞാൻ ഞരമ്പ് മുറിച്ച് കളയും.
ചെറുപ്പക്കാരൻ മെസ്സേജ് അയച്ചു, നീ എന്റെ കൂടെ വീട് വെട്ടി ഇറങ്ങി വരണം, വന്നില്ലെങ്കിൽ ഞാൻ ഞരമ്പ് മുറിച്ച് കളയും.
സുബ്ഹാനല്ലാ, അവനും ചെറിയൊരു പയ്യനാണ്.
സുബ്ഹാനല്ലാ, അവനും ചെറിയൊരു പയ്യനാണ്.
അല്ലാ അല്ലാ, പെണ്ണ് പറഞ്ഞു ഞാൻ വരൂല, കയ്യൻ്റെ ഞരമ്പ് ഞാൻ മുറിക്കുമെന്ന് ഫോട്ടോ അയച്ചു കൊടുത്തു, ബ്ലേഡ് കാണിച്ചു കൊടുത്തു.
അല്ലാ അല്ലാ, പെണ്ണ് പറഞ്ഞു ഞാൻ വരൂല, കയ്യന്റെ ഞരമ്പ് ഞാൻ മുറിക്കുമെന്ന് ഫോട്ടോ അയച്ചു കൊടുത്തു, ബ്ലേഡ് കാണിച്ചു കൊടുത്തു.
സുബ്ഹാനല്ലാ, ഈ എസ് എസ് എൽ സി പഠിക്കുന്ന മോള് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ഇന്നാലിന്ന പ്രശ്നമുണ്ട്, ഞരമ്പ് മുറിച്ച് കളയുമെന്നാണ് പറയുന്നത്.
സുബ്ഹാനല്ലാ, ഈ എസ് എസ് എൽ സി പഠിക്കുന്ന മോള് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ഇന്നാലിന്ന പ്രശ്നമുണ്ട്, ഞരമ്പ് മുറിച്ച് കളയുമെന്നാണ് പറയുന്നത്.
ഉമ്മ പറഞ്ഞു, എടുത്ത വായിക്ക്, ഓ ഞരമ്പ് മുറിച്ചാ നമ്മക്കെന്താ, മുറിച്ചോട്ടെ.
ഉമ്മ പറഞ്ഞു, എടുത്ത വായിക്ക്, ഓ ഞരമ്പ് മുറിച്ചാ നമ്മക്കെന്താ, മുറിച്ചോട്ടെ.
മകൾക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല പോലും, റൂം അടച്ചു പോലും, അതിൻ്റെ അകത്ത് നിന്ന് വലിയ കയറെടുത്ത് കയറിൽ തൂങ്ങി പോലും.
മകൾക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല പോലും, റൂം അടച്ചു പോലും, അതിൻ്റെ അകത്ത് നിന്ന് വലിയ കയറെടുത്ത് കയറിൽ തൂങ്ങി പോലും.
സുബ്ഹാനല്ലാ, മണിക്കൂറുകൾ കഴിഞ്ഞ് വാതിൽ തുറക്കുന്നില്ല.
സുബ്ഹാനല്ലാ, മണിക്കൂറുകൾ കഴിഞ്ഞ് വാതിൽ തുറക്കുന്നില്ല.
ചവിട്ടി തുറക്കുമ്പോ S S L C പഠിക്കുന്ന പെണ്ണേ മരിച്ചു കിടക്കുന്നു ഒരു കയറ കഷ്ണത്തില്.
ചവിട്ടി തുറക്കുമ്പോ S S L C പഠിക്കുന്ന പെണ്ണെ മരിച്ചു കിടക്കുന്നു ഒരു കയറ കഷ്ണത്തില്.
അല്ലാ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ റഹ്മാനേ.
അല്ലാ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ റഹ്മാനേ.
കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയും അവരിൽ നിന്ന് ഞങ്ങളോ ഞങ്ങളിൽ നിന്ന് അവർക്കോ നീ കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് നീ നൽകല്ലേ അല്ലാ.
കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയും അവരിൽ നിന്ന് ഞങ്ങളോ ഞങ്ങളിൽ നിന്ന് അവർക്കോ കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് നീ നൽകല്ലേ അല്ലാ.
നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ, നല്ല അദബുള്ള മക്കളാക്കണേ അല്ലാ.
നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ, നല്ല അദബുള്ള മക്കളാക്കണേ അല്ലാ.
കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കണം.
കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കണം.
മോനോട് ചോദിക്കണം, നിസ്കരിച്ചോ മോനെ, നിസ്കരിച്ചോ മോളെ?
മോനോട് ചോദിക്കണം, നിസ്കരിച്ചോ മോനെ, നിസ്കരിച്ചോ മോളെ?
പത്ത് വയസ്സിട്ട് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നില്ലെങ്കിൽ അടികൊടുത്ത് തുടങ്ങണം, നിസ്കരിപ്പിക്കണം അല്ലാ.
പത്ത് വയസ്സിട്ട് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നില്ലെങ്കിൽ അടികൊടുത്ത് തുടങ്ങണം, നിസ്കരിപ്പിക്കണം അല്ലാ.
അങ്ങനെ അഞ്ചു വക്ത് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, നല്ല ഈമാനോടെ ജീവിക്കണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം.
അങ്ങനെ അഞ്ചു വക്ത് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, നല്ല ഈമാനോടെ ജീവിക്കണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം.
അന്യ പെണ്ണിന്റെ നഗ്നതകളും വൃത്തികേടുകളും അന്യ പുരുഷന്റെ നഗ്നതകളും വൃത്തികേടുകളും കാണരുത്.
അന്യ പെണ്ണിന്റെ നഗ്നതകളും വൃത്തികേടുകളും അന്യ പുരുഷന്റെ നഗ്നതകളും വൃത്തികേടുകളും കാണരുത്.
എല്ലാ വൃത്തികേടുകളിൽ നിന്നും മാറി നല്ല ഈമാനോടുകൂടെ ജീവിച്ച് അവസാനം കൽബ് ലംഘി ഈമാനോടുകൂടെ മരിക്കണം.
എല്ലാ വൃത്തികേടുകളിൽ നിന്നും മാറി നല്ല ഈമാനോടുകൂടെ ജീവിച്ച് അവസാനം കൽബ് ലംഘി ഈമാനോടുകൂടെ മരിക്കണം.
ഇത് ശവ്വാല് മാസമാണ്, ഉഹദീങ്ങളായ സ്വഹാബത്തിനെ ഓർക്കുന്ന മാസമാണ്, മടവൂര് ശൈഖുനാനെ ഓർക്കുന്ന മാസമാണ്, അബുൽ ഹസൻ.
ഇത് ശവ്വാല് മാസമാണ്, ഉഹദീങ്ങളായ സ്വഹാബത്തിനെ ഓർക്കുന്ന മാസമാണ്, മടവൂർ ശൈഖുനാനെ ഓർക്കുന്ന മാസമാണ്,